ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മമ്മൂട്ടി തഴയപ്പെട്ടു എന്ന ആരോപണത്തിന് മറുപടിയുമായി സംവിധായകനും നടനുമായ എം.ബി പത്മകുമാർ. ദക്ഷിണേന്ത്യൻ സിനിമകളുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കിയ ജൂറിയിൽ അംഗമായിരുന്നു പത്മകുമാർ. മമ്മൂട്ടിയുടെ നിർമ്മാണ കമ്പനി സിനിമകൾ ദേശീയ അവാർഡിന് അയച്ചിട്ടില്ല എന്നതാണ് വാസ്തവമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ മറിച്ചുള്ള പ്രചാരണങ്ങൾ ദുരുദ്ദേശപരമെന്നും അദ്ദേഹം വിമർശിച്ചു.
കമ്മിറ്റിയിൽ ഞാനും ഉണ്ടായിരുന്നു. സൗത്ത് ജൂറിയിലെ ഞാനും അംഗമായിരുന്നു ഇതിനകത്ത്. അപ്പം എന്റെ മുമ്പിലെ മലയാളത്തിൽ നിന്നുള്ള സിനിമകളൊക്കെ സൗത്തിലുള്ള എല്ലാ സിനിമകളും വന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ആദ്യമായിട്ടാണ് ഒരു നാഷണൽ ജൂറി ആയിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടെയാണ് ഞാൻ സമീപിച്ചത്. എനിക്ക് രാഷ്ട്രീയമുണ്ടെങ്കിലും എനിക്ക് വിശ്വാസമുണ്ടെങ്കിലും കലയെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ സമീപിക്കുന്നത് ഓരോ സിനിമയും അതിന്റെ ആഴങ്ങളിലേക്കാണ്. അല്ലാതെ എന്റെ വ്യക്തി താല്പര്യങ്ങൾ വെച്ചിട്ട് ഒരു സിനിമയും ഞാൻ വിലയിരുത്താൻ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ വിലയിരുത്തി തന്നെയാണ് ഞാൻ എന്റെ ഒരു അവസാന റിപ്പോർട്ട് നൽകിയത് തന്നെ. 2022-ൽ നമ്മുടെ കേരളത്തിൽ നിന്നും സൗത്തിൽ നിന്ന് അയച്ച സിനിമകളുടെ ലിസ്റ്റാണ് ഇതിനകത്ത്. ഈ സിനിമയുടെ ലിസ്റ്റിൽ എവിടെയും മമ്മൂട്ടി സാറിന്റെ ഒരു സിനിമകളും ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വേദനയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. മമ്മൂട്ടി സാറ് നൻപകൽ നേരത്ത് മയക്കം പോയിട്ട് മമ്മൂട്ടി സാർ അഭിനയിച്ച ഒരു സിനിമകളും നാഷണൽ അവാർഡിലേക്ക് അയച്ചിട്ടില്ല. ഇത് ആരാണ് അയക്കാതിരുന്നത്? എന്നിട്ട് അയക്കാതിരുന്നിട്ട് ഓൺലൈൻ ചർച്ചകൾ മുൻവിധിയോടുകൂടി ആരൊക്കെയോ കൂടിയിരുന്നിട്ട് പടച്ചുണ്ടാക്കുകയാണ്, മമ്മൂട്ടിക്ക് കിട്ടില്ല കാരണം BJP ആണെന്നൊക്കെ പറയുമ്പോഴും പിന്നെ ആരാണ് മമ്മൂട്ടി സാറിന്റെ സിനിമകൾ മാത്രം നാഷണൽ അവാർഡിലേക്ക് അയക്കാതിരുന്നതും അതിന്റെ പഴി മുഴുവൻ BJP സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ചതും ആരാന്നുള്ളത് വളരെ ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കണം. ആര് ഭരിച്ചാലും ദേശീയം ആര് ഭരിച്ചാലും ചില ആൾക്കാർ കള്ളത്തരം പറഞ്ഞ് ആ ഒരു സർക്കാരിനെ അധിക്ഷേപിക്കുന്നത് നമുക്കിപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായി കാണുന്ന കാര്യമാണ്. മാത്രമല്ല, ഞാനവിടെ ജൂറി ആയിരുന്നുകൊണ്ട് പറയുകയാണ്, അവിടെ രാഷ്ട്രീയത്തിന്റെ ഒരു സർക്കാരിന്റെ യാതൊരു ഇടപെടലും ഈ ഒരു ജൂറിയുടെ ഇല്ലായിരുന്നുള്ളത് ഞാൻ നേരിട്ട് കണ്ടതാണ്. പക്ഷേ ഇതിനകത്ത് ഇടപെടൽ വന്നിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നായിരിക്കില്ല, സർക്കാരിന്റെ പുറത്തു നിന്ന് തന്നെ ആയിരിക്കും. അതിന്റെ ചില ശീലുകൾ അവിടെ ഇവിടെയൊക്കെ ഞാനും കണ്ടതാണ്. എന്തായാലും ഈ ഒരു ഇതിന്റെ പുറകിൽ ആര് പ്രവർത്തിച്ചാലും അത് ഇത്രയും വലിയൊരു സിനിമ നാഷണൽ അവാർഡിലേക്ക് അയക്കാതിരുന്ന ആരുടെയൊക്കെ ചിന്തയായാലും അത് വളരെ മോശമായ ഒരു കാര്യമാണ്. അത്തരം ചിന്തകളെ നമ്മൾ വളരെ ഗൗരവത്തോടെ കാണണം. ആരെങ്കിലും സർക്കാരിനെതിരെ, ഏത് സർക്കാരിനെതിരെയും അഭിപ്രായം പറയുന്ന സമയത്ത് അതിന്റെ ഒതന്റിസിറ്റി, അതിന്റെ ജെന്യൂനിറ്റി നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അതിലേക്ക് ഏറ്റെടുക്കാനും പ്രതികരിക്കേണ്ടതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാറുള്ളത്. എന്തായാലും ഇത് അയക്കാതിരുന്ന മലയാളത്തിന് വലിയൊരു നഷ്ടമാണ് വരുത്തിയത്. മമ്മൂട്ടി എന്ന നടനെ മാത്രമല്ല, മലയാളത്തിന് വലിയൊരു അവാർഡാണ് നഷ്ടപ്പെട്ടു പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവസരമാണ്, അവാർഡല്ല, അവസരമാണ് നഷ്ടപ്പെട്ടു പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നാഷണൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ. നമസ്കാരം.